കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നിൽ നിന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നത്. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം. എന്നാലേ രക്ഷ അതെ കൈ വെട്ടണം, കാല് വെട്ടണം, അതിലൊക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുമോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുമോ? എനിക്ക് താമരശ്ശേരി പോകാൻ ഞാൻ അല്ലേ ഞാൻ പോയില്ല താമരശ്ശേരി. ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടെ എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നത്? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കയ്യിൽ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതാതെ എവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ട അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാണ്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്നിട്ട് കെ ആർ രാമേന്ദ്ര കുറുപ്പ് പ്രതികരിക്കാൻ തന്നെ വന്നാൽ ഈ ടിവിയുടെ മുന്നിൽ നിന്ന് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെ പിടിച്ച് ജയിലിലാക്കിട്ടോ? ചില ചെറുപ്പക്കാർ പിള്ളേർ ഞാൻ ഒരു
അക്ഷരം തെറ്റാതെ വിളിക്കാം ടീച്ചർ എന്ന്. അതായത് അവിടെ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപിക ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയാണ് ഷാബാസിന്റെ ആ കൊലപാതകവുമായി ബന്ധപ്പെട്ടേ. ആ കുട്ടികളൊക്കെ ഇന്ന് പരീക്ഷ എഴുതാണ്. പക്ഷെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങൾക്കിടയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, കൊന്നവരുടെ സംരക്ഷണമാണല്ലോ നമ്മുടെ നിയമത്തിലുള്ളത്. ഇരയാക്കപ്പെട്ടവന്റെ കരച്ചിൽ മാധ്യമങ്ങൾക്ക് എന്നൊരു വാർത്ത എന്നല്ലാതെ ആ ഇരയാക്കപ്പെട്ടവരുടെ കരച്ചിൽ കേൾക്കാൻ പോലും ആളില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ കൊലപാതകത്തിന് കൂട്ടുനിന്ന സകല കുട്ടികളും ഇപ്പൊ പരീക്ഷ എഴുതി അവർക്കൊരു കുഴപ്പം വന്നിട്ടില്ല. ഒരു കുഴപ്പം വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു രീതിയിലുള്ള ആ ഒരു കൊല നടത്തിയതിൽ അവർക്ക് അതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അതൊന്നും ഉണ്ടായില്ല. ടീച്ചർ പറയുന്നത് വളരെ കറക്റ്റാ. ഇവിടെ ഇസ്ലാമിക രാജ്യത്തെ നിയമങ്ങൾ വരണമെന്നാ, അത് അനിവാര്യമായിരിക്കും നമ്മുടെ നാട്ടില്. കൊന്നാൽ അകാരണമായി കൊന്നിട്ടുണ്ട് എങ്കിൽ അവനെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ്, അതിലൂടെ ബോധം വരുള്ളൂ. ഇത് തീറ്റിപ്പോറ്റുകയാണ്. ശിക്ഷാ നടപടികള് ബാല പിന്നെ അവകാശവുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷാ നടപടികളിലെ കാര്യങ്ങൾ മാറ്റണം. പ്രായപൂർത്തിയായിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് പ്രായപൂർത്തിയായവരേക്കാൾ അപ്പുറത്തേക്കാണ് പ്രായപൂർത്തിയാവാത്തവരുടെ ക്രൂരമായ പല നിഷ്ഠൂരമായ സംഭവ വികാസങ്ങളും നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത്. ഇപ്പൊ ഡൽഹി ആ പെൺകുട്ടിയുടെ വിഷയത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ആ പെൺകുട്ടിയെ ക്രൂരമായ രീതിയിൽ ചെയ്തിട്ടുള്ളത് അതിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളായിരുന്നു എന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ആ കുട്ടിയെ ശരിക്ക് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന വോയിസ് ഒക്കെ കണ്ടില്ലേ, അവനെ കണ്ണൊക്കെ എടുക്കും തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ ഒന്നാണ് ഇത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന്റെ കണ്ണീര് മാധ്യമങ്ങൾക്ക് വാർത്തകൾ മാത്രമാണ്, അതല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. ഒരു മുൻ അധ്യാപിക പോലും ഈ കോലത്തിൽ വന്ന് പ്രതികരിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എത്രത്തോളം അധപ്പതിച്ചു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എത്രത്തോളം അധപ്പതിച്ചു. മുൻ അധ്യാപിക വന്നിട്ടാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വീട്ടിലിരിക്കാൻ കഴിയാൻ രണ്ട് വാക്ക് സംസാരിക്കാൻ തന്നെ, പ്രതിഷേധിക്കാൻ തന്നെയാണ് ആ മുൻ അധ്യാപിക അവിടെ വന്നത്. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഇന്നത്തെ അവസ്ഥ എത്രത്തോളം ഉണ്ട്? ഓരോ അധ്യാപക, ഇപ്പൊ എനിക്ക് സുഹൃത്തുക്കളായ അധ്യാപക അധ്യാപികമാരൊക്കെ ഉണ്ട്. അവർ പറയാണ്, ഒരു ക്ലാസ്സിലൊക്കെ ശരിയായ രീതിയിൽ പഠിപ്പിക്കാൻ പോലും അവർക്ക് പേടിയാണ്, അറപ്പാണ് എന്നുള്ള അങ്ങനെയുള്ള പല സംഭവ വികാസങ്ങളും അവർ കാണുന്നുണ്ട് പോലും. കലാലയങ്ങളുടെ ഉള്ളിലെ അവസ്ഥ, നാട്ടുമ്പുറത്തെ കാര്യമല്ല പറയണത്. പണ്ടൊക്കെ നാട്ടുമ്പുറത്ത് ഇങ്ങനെ ഇരുന്നു കൊണ്ട് വെള്ളം അടിച്ച് അങ്ങനെയാക്കി അലമ്പാക്കി എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇന്ന് കലാലയത്തിന്റെ ഉള്ളിൽ പോലും ലഹരിയും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഗുണ്ടായിസവും വേണ്ടാത്ത കാര്യങ്ങളും കണ്ടുകൊണ്ട് പ്രതികരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പറയാനുള്ളത്, ശിക്ഷാരീതികൾ ഇവിടെ മാറേണ്ടതുണ്ട്, അനിവാര്യമാണ്. ടീച്ചർ പറഞ്ഞതുപോലെ അത് ആറാം നൂറ്റാണ്ടിന്റെ പ്രാകൃത സംസ്കാരം എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് കാലം നൽകുന്ന ഒരു തിരിച്ചറിവ് കൂടിയാണിത്. ശിക്ഷാ നടപടി എന്ന് പറയുന്നത് അത് ഇസ്ലാമിക രാജ്യങ്ങളിൽ വന്ന അതേ രീതിയിലുള്ള നടപടി സ്വീകരിച്ചാൽ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇതിനെയൊക്കെ തടയിടാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതിൽ ആർക്കും ഒരു സംശയം വേണ്ട. അങ്ങനെയുള്ള ശിക്ഷാ നടപടികൾ വന്നാലേ ഇവിടെ ഇതിനൊക്കെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ പോലീസുകാരെ പറഞ്ഞിട്ട് എന്താ കാര്യം? പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ നിർദ്ദേശങ്ങളും നിയമത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പോലീസുകാർക്ക് അവർക്ക് പ്രൊട്ടക്ഷൻ നൽകുക എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രൊട്ടക്ഷൻ നൽകുക എന്നുള്ളത് തന്നെയാണ്. അവരെ പരീക്ഷ എഴുതിക്കണം എന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതിക്കുക എന്നുള്ളത് തന്നെയാണ്. പോലീസുകാർക്ക് ഇപ്പോൾ തല്ലിക്കൊല്ലാൻ പറ്റുമോ? അതല്ലാതെ ഇപ്പൊ സിനിമയിൽ കാണുമ്പോൾ കാക്കിപ്പട എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ട്. ആ കാക്കിപ്പട എന്ന് പറയുന്ന സിനിമയിലുണ്ട് പോലീസുകാർ ആ ക്രിമിനലിനെ, ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്ത ക്രിമിനലിനെ കുളിമുറിയിൽ കക്കൂസിലിട്ടുങ്ങാണ്ട് തൂക്കിക്കൊല്ലുന്നുണ്ട്. അങ്ങനെ നിയമം കയ്യിലെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും പോലീസിനെയോ മറ്റു നിയമ സംവിധാനങ്ങളെ ഇപ്പൊ നിലവിൽ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിയമങ്ങൾ മാറ്റി നിർമ്മിച്ചുകൊണ്ട് തന്നെ ശക്തമായ രീതിയിലുള്ള നിയമ നടപടി കർശനമാക്കുമ്പോഴാണ് ഇതിനൊക്കെ തടയിടാൻ പറ്റുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ കുട്ടികളുടെ കാര്യത്തിൽ രക്ഷിതാക്കൾ ശ്രദ്ധ ചെലുത്തുക. എന്റെ കുട്ടി അത് ചെയ്യൂല, അങ്ങനെ ചെയ്യൂല എന്നുള്ള ധാരണ ആർക്കും വേണ്ട. എല്ലാവരെയും നിയന്ത്രിക്കുക. എല്ലാ മേഖലയിൽ നിന്നുള്ള നിയന്ത്രണങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഏതായാലും ആ അധ്യാപികയുടെ പ്രതിഷേധം അത് സമൂഹത്തിന്റെ മുഴുവൻ പ്രതിഷേധമാണ്. അങ്ങനെ തന്നെയാണ് സമൂഹമുള്ളത്. അവർക്ക് പരീക്ഷ എഴുതാൻ കൊടുത്തൊരവസരമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ഇരയാക്കപ്പെട്ട കുട്ടിയുടെ കുടുംബത്തോട്, ഈ സമൂഹത്തോടൊക്കെ ശരിക്ക് ചെയ്ത വളരെ വലിയ ഒരു വർഷമെങ്കിലും ഒരു വർഷം അവർക്കൊക്കെ പരീക്ഷ എഴുതാൻ കഴിയാത്ത രീതിയിലുള്ള ശിക്ഷാ നടപടികൾ കൊടുക്കുന്നതിലൂടെ വലിയ ഒരു സന്ദേശമെങ്കിലും കൊടുക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, തികഞ്ഞ നിസാരവൽക്കരിച്ചുകൊണ്ട് തന്നെ അവർക്ക് പരീക്ഷ എഴുതാനുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമില്ല എന്നുള്ള സന്ദേശം കൊടുക്കുന്നതിലൂടെ അത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി, അത് വലിയ വെറുപ്പിനിടയാക്കിയിരിക്കുന്നു എന്ന് പൊതുസമൂഹത്തിന്റെ ഉള്ളിലൊരു മുറുമുറുപ്പ് സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായാലും ശക്തമായ നിയമ നടപടികൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ ടീച്ചറുടെ പ്രതിഷേധം അത് ഓരോരുത്തരുടെയും പ്രതിഷേധമായിട്ട് തന്നെ അതിനെ പിന്തുണച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.